വാഗമൺ കുരിശുമലയിൽ ഏപ്രിൽ പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയേഴ് തീയതികളിൽ നാൽപ്പതാം വെള്ളി ആചരണവും ദുഃഖവെള്ളി ആചരണവും പുതുഞായർ തിരുനാളും നടത്തപ്പെടുമെന്ന് വാഗമൺ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാൽപ്പതാം വെള്ളിയാഴ്ചയായ ഏപ്രിൽ പതിനൊന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് അടിവാരം വെള്ളിക്കുളം ഇടവകകളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയും പത്ത് മുപ്പതിന് മലമുകളിലുള്ള ദേവാലയത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും തുടർന്ന് നേർച്ചക്കഞ്ഞിയും ഉണ്ടായിരിക്കും. നാൽപ്പതാം വെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾക്ക് പാലാ രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് കണിയോടിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദുഃഖവെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ മലയടിവാരത്തിലുള്ള ദേവാലയത്തിൽ രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിക്കും. തുടർന്ന് ആഘോഷമായ കുരിശിന്റെ വഴി രാവിലെ ഒൻപത് മണിക്ക് മലമുകളിലേക്ക് നടത്തപ്പെടും. ദുഃഖവെള്ളിയാഴ്ച ദിവസം രാവിലെ ആറു മണി മുതൽ ബസ്സുകൾ പോലുള്ള വലിയ വാഹനങ്ങൾ വാഗമൺ കുരിശുമല റോഡിൽ കടത്തിവിടുന്നതല്ല. അന്നേ ദിവസം ബസ്സുകളിൽ എത്തുന്ന തീർത്ഥാടകർ വഴിക്കടവിൽ നിന്ന് കാൽനടയായോ ചെറുവണ്ടികളിലോ കുരിശുമലയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുരിശുമലയിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചുവിടുന്നത് കുരിശുമല കൂപ്പ് കോലാഹലമേട് വഴിയായിരിക്കും. ഇത് വൺ വേ സംവിധാനമാണ്. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ആന്റണി വാഴയിൽ, ജോയിസ് കൊച്ചുമഠത്തിൽ, സ്റ്റീഫൻ ഷീബ ഭവൻ, സോണി വെളിയത്ത്, എബിൻ മഞ്ചേരിക്കുളം എന്നിവർ സംബന്ധിച്ചു.
വെച്ച് വചന സന്ദേശം നൽകുന്നത് പാലാ രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ അച്ഛനാണ്. അതിനുശേഷം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. നാൽപ്പതാം വെള്ളിയാഴ്ച Erattupetta K S R T C bus സ്റ്റാൻഡിൽ നിന്നും രാവിലെ ഏഴരയ്ക്ക് വാഗമൺ കുരിശുമലയുടെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെ സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മൂലമറ്റത്തിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് K S R T C special bus service ഉണ്ട്. ഈ രണ്ട് ബസ്സുകളും തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഒരു മണിക്ക് തിരികെ മൂലമറ്റത്തിനും ഈരാറ്റുപേട്ടയ്ക്കും പോകുന്നതായിരിക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ നേർച്ചക്കഞ്ഞി വിതരണം വാഗമൺ കുരിശുമലയുടെ മലമുകളിൽ ആരംഭിക്കും. രാവിലെ ഏഴരയ്ക്കാണ് ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ മലയടിവാരത്തിലുള്ള ദേവാലയത്തിൽ, കല്ലില്ലാക്കവലയിലുള്ള ദേവാലയത്തിൽ ആരംഭിക്കുന്നത്. ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഒൻപത് മണിക്ക് ആഘോഷമായ കുരിശിന്റെ വഴി മലമുകളിലേക്ക് ഉണ്ടായിരിക്കും. മലമുകളിൽ വെച്ചാണ് പീഡാനുഭവ സന്ദേശവും ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങളുടെ സമാപന പ്രാർത്ഥനകളും നടക്കുന്നത്.
I four U news, Pala.